കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, കുവൈറ്റിലെ കാക്കേനെയും കാക്കയുടെ കുഞ്ഞിനെയൊക്കെ കണ്ടതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഡ്യൂട്ടിക്ക് വരുമ്പോൾ ഞാനത് നോക്കി വരികയായിരുന്നു, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. പക്ഷേ വളരെ സങ്കടകരമെന്ന് പറയാം. ഇവിടെ വന്നപ്പം ആ കാക്ക കുഞ്ഞ് ഇതാണ്ടോ ചത്ത് കിടക്കുന്നതാണ് കാണുന്നത്. കണ്ടോ, ഇവിടെ ചത്ത് കിടക്കുന്ന ഒരു കാഴ്ചയാണ് കാണാനിടയായത്. ഞാൻ വിചാരിച്ചു അത് എങ്ങനെയെങ്കിലും അത് രക്ഷപ്പെട്ടു പോവുമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ ചൂട് ഇത് താങ്ങില്ല എന്നാണ്, താങ്ങാൻ സാധ്യതയില്ല, വളരെ കുറവാണ്, അത്രയ്ക്കും ചൂടാണ് ഇവിടെ. പക്ഷേ ഇവിടെ പൈപ്പുകളിലൊക്കെ വെള്ളമുണ്ട്, വെള്ളത്തിനൊരു കുറവൊന്നുമില്ല. ഞാനപ്പോൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കാക്കകൾ എൻ്റെ പുറകെ ഒരു 10 മിനിറ്റോളം എൻ്റെ ബാക്കിൽ തന്നെ തുടരുന്നുണ്ടായിരുന്നു കേട്ടോ ഞാൻ നടന്നു പോകുമ്പം. പക്ഷേ ഇതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് അറിയില്ല. രണ്ട് കാക്കകൾ എൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ടപ്പോൾ വളരെ സങ്കടകരം തോന്നി. കാരണം നമ്മളെ നാട്ടിലെ ഒരു പ്രകൃതിയുടെ ഒരു അംഗമെന്ന നിലയ്ക്ക് നമുക്ക് ഒരു സങ്കടം തന്നെയാണ് സംഭവം. ഇങ്ങനെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, രക്ഷപ്പെടുമെന്നാണ് വിചാരിച്ചത്. ഒരു കാക്കക്കുഞ്ഞാണ് കണ്ടത്, വേറൊന്നും കണ്ടില്ല. ഇന്നിപ്പോൾ മറ്റു രണ്ട് കാക്കകളെയും കാണാനുമില്ല. അതുപോലെ തന്നെ ഉണ്ടോ ഈ വേനൽ ചൂടായിട്ട് അവിടെ ഒരു നായും ചത്ത് കിടക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, കണ്ടോ ഇവിടെ നല്ലൊരു നായാണ്. പക്ഷേ ഇപ്പോൾ ചൂടൊക്കെ തുടങ്ങി വെള്ളങ്ങൾ കിട്ടാണ്ടായിട്ടാണെന്ന് തോന്നുന്നു. നല്ല ഇനത്തിൽപ്പെട്ട ഒരു നായാണ് കണ്ടോ ഇവിടെ ചത്ത് കിടക്കുന്ന കണ്ടോ. ഇപ്പം ഞാൻ ഈ നടന്നു വരുന്ന വഴിക്ക് അങ്ങനെ തണുപ്പ് കാലത്തൊന്നും ഇങ്ങനെ കാണാറില്ല ഇങ്ങനെ പക്ഷികളൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കുന്നത്. ഈ ചൂട് കാലത്താണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഈ വെള്ളങ്ങളൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന സൗകര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇച്ചിരി വെള്ളമൊക്കെ വെച്ച് കൊടുക്കുക പ്രകൃതിയിലേക്ക്. ചൂട് കാലത്ത് പ്രകൃതിക്ക് വേണ്ടിയിട്ട് പക്ഷികൾക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ വെച്ച് കൊടുക്കാൻ സൗകര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായും വെച്ച് കൊടുക്കുക. ഞാനാണെങ്കിൽ ഇവിടുന്ന് റൂമിൻ്റെ അടുത്തൊന്നല്ല, ഇവിടുന്ന് ഒരു 5 കിലോമീറ്ററോളം ഉണ്ട് ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയിലേക്ക്. ഞാൻ ഈ വഴിക്കാണ് ഇങ്ങനെ വന്നിങ്ങനെ പോകുന്നത് തന്നെ. അപ്പോൾ ഈ 5 കിലോമീറ്ററോളം നടക്കുമ്പം തന്നെ ഇപ്പോൾ തണുപ്പ് കാലത്തൊന്നും കാണാൻ പറ്റാത്ത ഒരു സീനാണ് ഈ പക്ഷികളൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കുന്ന സീന് കാണാറുണ്ട്. ഇപ്പോൾ കൂടുതലും പ്രാവും അങ്ങാടിക്കുരുവൊക്കെയാണ് കാണുന്നത്. പക്ഷെ ഇന്നിപ്പോൾ കണ്ടത് ഒരു നായും ഈ ഒരു കാക്കേനും കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി സംഭവം. കാരണം ഈ നായ്ക്കളെന്ന് പറയുന്നത് ഇവിടെ കൂടുതലും വീടുകളിൽ വളർത്തിയിട്ട് നാട്ടിൽ പോകുന്ന സമയത്തോ ഇവിടെ നിർത്തി പോകുന്ന സമയത്തോ ഇവർ ഉപേക്ഷിച്ചിട്ട് പോകുന്നവരാണ് കൂടുതലും. എയർപോർട്ട് വഴിക്കൊന്നും കൊണ്ടുപോകാൻ പറ്റാണ്ടാവുമ്പോൾ ഇവർ ഇവിടെ തന്നെ പുറത്തിറക്കി വിട്ടിട്ട് പോകുന്ന നല്ല സ്നേഹമുള്ള നായ്ക്കളാണ്. നമുക്കറിയാം ഇവിടെ നല്ല എന്താ പറയുക സിംഗക്കുട്ടികളെ പോലത്തെ നായ്ക്കളാണ് ഇവിടെ കിടക്കുന്നത്. നല്ല ഇനത്തിൽപ്പെട്ട നായ്ക്കൾ. എല്ലാവരും ആളുകൾ ഉപേക്ഷിച്ച് പോകുന്നതാണ്. അതുതന്നെയാണ് ഏറ്റവും വലിയ സങ്കടകരം. അതാണ്ടാവും ഞാനിതാ ഇങ്ങോട്ട് നടന്നു വന്നപ്പം വീണ്ടും അതാ രണ്ട് കാക്ക കുഞ്ഞുങ്ങൾ ഇതാ ചത്ത് കിടക്കുന്നു. അയ്യോ, ഇന്നലെ ഒരെണ്ണത്തിനെ കണ്ടുള്ളൂ. പക്ഷെ ഇന്നിപ്പോൾ ഈ മരത്തിൻ്റെ മുകളിലെങ്ങാണ്ട് ഇരിപ്പുണ്ടായിരുന്നു തോന്നുന്നു. ഇതാണ്ടോ, ഇവിടെ ഒരു കാക്ക കുഞ്ഞ് കിടക്കുന്നു. ഇതാ ഇവിടെയും കാക്ക കുഞ്ഞ് കിടക്കുന്നു. കണ്ടോ, രണ്ടും ചത്തുപോയിരിക്കുന്നു. ഈ ചൂട് കാലത്ത് എങ്ങനെയോ രണ്ട് കാക്കകൾ വന്ന് ഇവിടെ എത്തിപ്പെട്ടതാണ്. ഇതാണ്ട് ഇവിടെ ഒരു പ്രാവ് ചത്ത് കിടക്കുന്നതാണ്ടോ. അതാണ്ടോ ഇവിടെയൊക്കെ ഒരു പ്രാവടക്കം, പ്രാവ് തന്നെയല്ലേ? അതെ, ഒരു പ്രാവ്. ഇതാണ്ടോ പക്ഷി. ഇവിടെ ഈ പക്ഷികളൊക്കെ ചത്ത് കിടക്കുന്നതാണ്ടോ. പക്ഷെ ഇവിടെ പാർക്കിൽ പൈപ്പിലൊക്കെ വെള്ളമുണ്ട് സംഭവം. പാർക്കല്ല, ഇവിടെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന സ്ഥലമാണ്. പക്ഷെ വെള്ളമുണ്ട്. പക്ഷെ എന്താണ് സംഭവം എന്നറിയില്ല. ഈ ചൂട് താങ്ങാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും. അവിടെ ഒരു കാക്ക കുഞ്ഞ് ചത്ത് കിടക്കുന്നുണ്ട്, ഇവിടെയും ചത്ത് കിടക്കുന്നുണ്ട്. കണ്ടോ, ഇത് കാക്ക കുഞ്ഞാണ്, വലിയ കാക്കയല്ല സംഭവം. ആ കുഞ്ഞ് തന്നെയാണ് സംഭവം. അതിൻ്റെ ഇടയിൽ ഒരെണ്ണം കിടപ്പുണ്ട്. 3-4 കാക്ക കുഞ്ഞ്, നാലല്ല 3 കാക്ക കുഞ്ഞും ഒരു പ്രാവും. വളരെ കഷ്ടം തന്നെയല്ലേ ഈ ചൂട് കാലത്തൊക്കെ ഇതൊക്കെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലേ? അപ്പോൾ പരമാവധി എല്ലാവരും ഈ ചൂടുകാലത്തൊക്കെ വെള്ളങ്ങൾ വെച്ചു കൊടുക്കുക. പ്രകൃതിയുടെ ഒരു പാകങ്ങളാണ് ഈ പക്ഷികളൊക്കെ എന്നുള്ളത് നമ്മൾ മറക്കാണ്ടിരിക്കുക. പക്ഷേ എനിക്ക് വെച്ചു കൊടുക്കണം എന്നൊക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ സാഹചര്യം അതിനെ അനുവദിക്കുന്നില്ല. രാവിലെ ഇതുപോലെ ഡ്യൂട്ടിക്ക് പോയി വൈകുന്നേരം വന്ന് ഫ്ലാറ്റുകളിലുള്ള താമസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടെ പൈപ്പുകളിലൊക്കെ ഇതുണ്ടോ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വെള്ളങ്ങളുണ്ട്. എന്നാലും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇനി ജൂൺ മാസമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ചൂട് കാലമാണ്. ഇതിനേക്കാളും ഡബിൾ ചൂടായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുക. Okay, bye.